എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള പ്രോപ്പർട്ടി ernakulam ജില്ലയിൽ kochi നഗരത്തിൽ നിന്നും വളരെ ദൂരത്തല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന നഗരപ്രദേശമായ മുളന്തുരുത്തിക്ക് അടുത്തുള്ള തുരുത്തിക്കരയിലാണ്. ഈ പ്രോപ്പർട്ടിയിലുള്ളത് പതിനാറ് സെന്റ് സ്ഥലവും ഒരു പഴയ രണ്ട് ബി എച്ച് കെ ഓടുമേഞ്ഞ വീടുമാണ്. ഈ പതിനാറ് സെന്റ് സ്ഥലവും വീടും ഉൾപ്പെടെ മുഴുവനായോ അതല്ലെങ്കിൽ വീടും പത്ത് സെന്റ് സ്ഥലവും മാത്രമായോ വിൽക്കുവാനാകും എന്നാണ് ഉടമ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകതകൾ: ഒന്ന്, ഇതിന്റെ ലൊക്കേഷൻ; രണ്ട്, ഇവിടേക്കുള്ള ഗതാഗത സൗകര്യം; മൂന്ന്, ഇതിന്റെ ഉടമ ചോദിക്കുന്ന വളരെ കുറഞ്ഞ ന്യായമായ വില എന്നിവയാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഞാൻ എത്തിയ വഴി, ഈ പ്രോപ്പർട്ടിയുടെ പൂർണ്ണമായ ദൃശ്യങ്ങൾ, വസ്തുവിന്റെ സ്കെച്ച്, ഈ വസ്തു രണ്ടായി വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന രീതി, വസ്തുവിന്റെ വില, ഉടമയുടെ വിവരങ്ങൾ എന്നിവയാണ് ഈ വീഡിയോയിൽ മുന്നോട്ട് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് ഈ പതിനാറ് സെന്റ് സ്ഥലവും വീടും മുഴുവനായി ഒരുമിച്ച് വിൽക്കുകയാണെങ്കിൽ അത് എങ്ങനെയാവും എന്നുള്ള സ്കെച്ചാണ്. കാണുന്നത് പോലെ ഇതിന് പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആവും ഉണ്ടാവുക. വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ലത് ഈ പതിനാറ് സെന്റ് സ്ഥലവും ഇതുപോലെ ഒരുമിച്ച് വാങ്ങുന്നതായിരിക്കും. കാരണം വാങ്ങുന്നവർക്ക് ഇഷ്ടമനുസരിച്ച് വീട് വയ്ക്കുവാനുള്ള സ്ഥലം ഇതിനകത്തുണ്ട്. എന്നാൽ പത്ത് സെന്റ് വാങ്ങുവാനാണ് കൂടുതൽ ആവശ്യക്കാർ വരുന്നതെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന രീതിയിൽ ആവും ഈ പ്രോപ്പർട്ടി വിൽക്കുവാൻ ഉടമ താല്പര്യപ്പെടുന്നത്. റോഡ് ഫ്രണ്ടേജോടെ പത്ത് സെന്റും വീടും വിൽക്കുകയും ബാക്കി വരുന്ന ഏകദേശം അഞ്ചര സെന്റ് സ്ഥലം റോഡിൽ നിന്നും കാർ കയറുന്ന വീതിക്ക് വഴിയിട്ട് പുറകിലായി മാറ്റിയിടുവാനാണ് ഉടമ ഉദ്ദേശിക്കുന്നത്. ഇനി ഞാൻ ഈ വസ്തുവിലേക്ക് എത്തിയ വഴി കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വരുന്നത് വൈറ്റിലയിൽ നിന്നാണ്. വൈറ്റിലയിൽ നിന്നും മുളന്തുരുത്തി പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. അവിടെ നിന്നും രണ്ടര കിലോമീറ്റർ ആണ് പ്രോപ്പർട്ടിയിലേക്ക്. ഞാനിപ്പോൾ മുളന്തുരുത്തി അരക്കുന്നം പിറവം റോഡിലാണുള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അടുത്തുള്ള Thuruthikkara ജംഗ്ഷൻ. ഇവിടെ നിന്ന് വീണ്ടും പോയാൽ അരക്കുന്നം പിറവത്തേക്കാണ് എത്തുന്നത്. നമ്മുടെ വസ്തുവിലേക്ക് ഇവിടെ നിന്നും ഈ കാണുന്ന വലതോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് വസ്തുവിലേക്ക് ഒരു നൂറ്റി എൺപത് മീറ്റർ മാത്രം പോയാൽ മതി. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് പ്രോപ്പർട്ടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഈ വലതുവശത്ത് കാണുന്നതാണ് നമുക്ക് വിൽക്കുവാനുള്ള പ്രോപ്പർട്ടി. അപ്പോൾ ഞാനിപ്പോൾ വസ്തുവിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് പതിനഞ്ച് മീറ്റർ ആണ്. അപ്പോൾ പതിനാറ് സെന്റ് ഒരുമിച്ച് വാങ്ങുമ്പോൾ ഈ പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആണ് കിട്ടുന്നത്. എന്നാൽ പത്ത് സെന്റ് മാത്രമായി വിൽക്കുന്ന ഒരു അവസരം വരികയാണെങ്കിൽ പുറകിൽ ബാക്കി വരുന്ന ഏകദേശം അഞ്ചര സെന്റ് വസ്തുവിലേക്ക് കാർ കയറുന്ന വഴി നൽകുന്നത് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വശത്തൂടെ ആയിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ വിൽക്കുന്ന പത്ത് സെന്റിന് ഏകദേശം പന്ത്രണ്ട് മീറ്റർ ആയിരിക്കും റോഡ് ഫ്രണ്ടേജ് വരുന്നത്.
എന്നാൽ ഇതിന്റെ ഉടമ ആഗ്രഹിക്കുന്നത് ഈ വസ്തു മുഴുവനായി ഒരാളിന് നൽകുവാനാണ്. ഒരുമിച്ച് ഒരാളിന് വിൽക്കുവാനാണ് ഉടമ ആഗ്രഹിക്കുന്നത്. വാങ്ങുന്നവർക്കും അത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഒരുമിച്ച് വാങ്ങുമ്പോൾ വിലയിലും ഇളവ് നൽകുന്നതായിരിക്കും എന്നാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഈ വസ്തുവിന്റെ കാര്യത്തിൽ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഒറിജിനൽ കരഭൂമിയാണ്, അല്ലാതെ കൺവേർട്ടഡ് ലാൻഡ് അല്ല. ഇപ്പോൾ പ്ലോട്ട് തിരിച്ച് വിൽക്കുന്ന വസ്തുക്കൾ കൂടുതലും കൺവേർട്ടഡ് ലാൻഡാണ്. എന്നാൽ വിലയിലും ഇളവ് കിട്ടില്ല. പക്ഷേ ഈ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇത് ഒറിജിനൽ ലാൻഡാണ്. വീട് വയ്ക്കുവാൻ മികച്ച ഒരു ഭൂമി തന്നെയാണിത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയുവാനായി സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഉടമയെ വിളിക്കുമ്പോൾ ആഗൂസിലാണ് ഈ പരസ്യം കണ്ട് നിങ്ങൾ വിളിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടമ ചോദിക്കുന്ന വിലയിൽ നിന്നും വീണ്ടും നല്ല ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഉടമയെ ബന്ധപ്പെട്ടോളൂ. കൂടാതെ ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന് ലിങ്കിലും നൽകിയിട്ടുണ്ട്. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന് ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും കേരളത്തിൽ എവിടെ നിന്നും വീടോ സ്ഥലമോ വിൽക്കുവാനുണ്ടെങ്കിൽ ഉടനെ തന്നെ ആഗൂസിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്ത പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച വിലയിൽ ഉടനെ അതും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.